അയ്യോ, ഇത് എന്താ ഈ ചെയ്യണ? അടിച്ചു വാരിയേ. മോളാ ചൂല ഇവിടെ ഇട്ടേ. ഞാൻ അവളെ വിളിച്ചിട്ട് ചെയ്യിപ്പിച്ചോണ്ട്. അവക്കിവിടെ എന്താ പണി? രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവിടെ വെറുതെ ഇരിക്കല്ലേ. മോള് ജോലിക്ക് പോണതല്ലേ? ആകെ ഒരു ഞായറാഴ്ച മാത്രമേ കിട്ടുള്ളൂ. അപ്പോഴേക്കും ഇങ്ങനെ അടിച്ചു വാര ഓരോ പണിയെടുത്തിട്ട് നടക്കുക. ചെല്ലി പോയി റെസ്റ്റ് എടുക്കാൻ നോക്കുക. അത് ഞാൻ ചെയ്തോളൂ. ചൂല അവിടെ ഇ- അമ്മ എന്നെ വിളിച്ചായിരുന്നോ? നീ അവിടെ എന്താ ചെയ്യണത്? ആ കുട്ടി ഇവിടെ നിന്ന് അടിച്ചു വാരണോ നീ കണ്ടില്ല? അതിനെ കൊണ്ടാണോ അതൊക്കെ ചെയ്യിക്കണത്? അത് വലിയ വീട്ടിലെ കുട്ടിയല്ലേ, അത് എന്നെ പോലെ വലിഞ്ഞു കയറി വന്നൊന്നുമല്ല. മര്യാദ എന്റെ അടുത്ത് ചൂല് മേടിച്ചിട്ട് അത് അടിച്ചു വാരാൻ നോക്ക്. ആ ചൂല് എന്നാ അതും കൊണ്ട് അത് അടിച്ചു വാരാൻ നോക്ക് ഇവിടെയൊക്കെ. ആ, ഞാൻ ചെയ്തോളാം. ഞാൻ അവിടെ കൂട്ടാനുള്ള കഷ്ണങ്ങളൊക്കെ അരിയായിരുന്നു, അതുകൊണ്ടൊക്കെ അറിയാഞ്ഞത്. ഞാൻ പറഞ്ഞിട്ടില്ല അവളുടെ അടുത്ത് ചെയ്തോളാൻ, ചെയ്യാനൊന്നും. അവളായിട്ട് എടുത്തോണ്ട് വന്ന് ചെയ്തതാണ്, അത് ഞാൻ കണ്ടിട്ടുമില്ല. ഇത് കലക്കാറായിണു, കുറച്ച് ദിവസമായി. കഴിഞ്ഞ ഞായറാഴ്ച തിരുമ്പിയതാ, തിരുമ്പാറായിണു. ഒക്കെ എടുത്ത് തിരുമ്പട്ടെ ഞാൻ പോയിട്ട്. കുട്ടിയുടെ ഒക്കെ ഉണ്ട്. ആ മോളിത് എന്താ ചെയ്യണേ? തുണി അലക്കാനിടുക. ശരി മോള അങ്ങോട്ട് ഊരി തന്നോളൂ, അല്ല ബെഡ്ഷീറ്റ് എല്ലാം മാറ്റിക്കോളൂ. ഒരാഴ്ചയില്ലേ മാറ്റിയിട്ട് അതൊക്കെ മാറ്റിയിട്ട് ഇവിടെ ഇട്ടോളൂ കേട്ടാ. ഞാൻ അവളോട് എടുത്തിട്ട് അത് മെഷീനിൽ ഇടാൻ പറയാം കേട്ടാ. ആ എല്ലാം എടുത്തിട്ട് ഇവിടെ ഇട്ടോളൂ. ബെഡ്ഷീറ്റും തലണ കവറും ഒക്കെ മാറ്റിക്കോളൂ. നിങ്ങളുടെ തുണി എല്ലാം എടുത്തോളൂ. എല്ലാം എടുത്തിട്ട് ഇവിടെ താഴ്ത്തിട്ടോളൂ. ഞാൻ അവളോട് എടുത്തിട്ട് മെഷീനിൽ ഇടാൻ പറയാം കേട്ടോ. നിങ്ങളുടെ തുണിയൊക്കെ മെഷീനിൽ ഇടാൻ പറയാം. നല്ല തുണിയൊക്കെ അല്ലേ, അതൊക്കെ മെഷീനിൽ ഇടാൻ പറയാം. ബാക്കിയുള്ളതൊക്കെ അവളോട് കല്ലിൽ അലക്കാനും പറയാം. അമ്മ എന്താ കിടക്കുകയാണോ? എന്താ എഴുന്നേക്കാത്ത? വയ്യ, വയ്യാണ്ട് കിടക്കുകയാണോ? അതെ, നമുക്ക് ഹോസ്പിറ്റലിൽ പോയാലോ? വാ നീക്ക്, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. വരൂ, ഞാൻ ഏട്ടനടുത്ത് പറഞ്ഞിട്ട് പൈസ മേടിച്ചിട്ട് വരാം. അമ്മ റെഡി ആയിക്കോ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം.
ആ ഞാൻ എനിക്ക് വയ്യാത്തോണ്ട് കിടന്നത് തന്നെ. എനിക്ക് വയ്യ. ഇന്ന് നീ എന്താച്ചാ ചെയ്തോടെ. അയ്യേ, നീയൊന്നും എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ്ടെന്ന്. എൻ്റെ കൂടെയൊക്കെ ആരെങ്കിലും വരുമോ? മനുഷ്യന്മാര് വരില്ല. എന്നെ എൻ്റെ പൂജമോള് വന്നിട്ട് കൊണ്ടുപോക്കോളും. അവള് വരും ഇപ്പൊ തന്നെ ഇറങ്ങിയിട്ട്. അവള് വന്നിട്ട് എന്നെ കൊണ്ടുപോക്കോളും ഹോസ്പിറ്റലിലേക്കൊക്കെ. നീയൊന്നും കൊണ്ടുപോകണ്ട എന്നെ.
ആ, അമ്മ എന്താ കിടക്കണത്? വയ്യേ, എന്ത് പറ്റി?
ആ മോളോ, എന്താണെന്നറിയില്ല മോളെ, പനി വരികയാണ് തോന്നുന്നുണ്ട്. ഭയങ്കര തലവേദനയും നല്ല ചുമയൊക്കെ ഉണ്ട്. തീരെ വയ്യ, അതുകൊണ്ട് അമ്മ കിടക്കണത്.
സാരില്ല, പനിയല്ലേ, അത് കുഴപ്പമില്ല. എഴുന്നേറ്റോ, എഴുന്നേറ്റിട്ട് ഒരു ആവിയൊക്കെ പിടിച്ചിട്ട് ഒരു പാരസെറ്റമോളൊക്കെ കഴിക്കുമ്പോൾ അതങ്ങോട്ട് മാറിക്കോളും. വെറുതെ ഇങ്ങനെ കിടന്നു കഴിഞ്ഞാലായിരിക്കും വയ്യാഴിക തോന്നുക. എഴുന്നേറ്റോ, എഴുന്നേറ്റിട്ട് ഒരു ഇത്തിരി ആവിയൊക്കെ പിടിച്ചിട്ട് ഒരു പാരസെറ്റമോളൊക്കെ കഴിച്ചാൽ മതി, അതങ്ങോട്ട് ശരിയായിക്കോളും. ഇതിനൊന്നും ആശുപത്രി പോകാനൊന്നും നിൽക്കണ്ട. എഴുന്നേറ്റോ, മാറിക്കോളൂ.
മോൾ അമ്മയുടെ കൂടെ ഒന്ന് ഹോസ്പിറ്റലിലേക്ക് വരാൻ പറ്റുമോ? ഒറ്റയ്ക്ക് പോകാൻ വയ്യാത്തോണ്ടാ, തീരെ വയ്യ. അവളെ ഒന്നും കൂട്ടിയിട്ട് പോവാനൊന്നും എനിക്ക് വയ്യ. മോള് വരാൻ പറ്റുമോ എൻ്റെ കൂടെ ഒന്ന് ഹോസ്പിറ്റലിലേക്ക്? തീരെ വയ്യാത്തോണ്ടാ, അല്ലെങ്കിൽ ഞാൻ വിളിക്കത്തില്ല. എനിക്ക് ഓഫീസിൽ പോകാൻ സമയമായി. ഞാൻ ഒന്ന് കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് പോവാൻ നോക്കട്ടെ. അമ്മ നീറ്റോ, മാറിക്കോളൂ അതൊക്കെ. ഏയ് അതൊന്നും പറ്റത്തില്ല, എനിക്ക് ഓഫീസിൽ പോകണം ഇന്ന്, അർജന്റ് വർക്കുണ്ട്, അത് പോയി തീർത്തിട്ട് വേണം എനിക്ക് ഓഫീസിൽ പോകണം ഇന്ന് എന്തായാലും. ഇതൊരു പനിയല്ലേ, അത് മാറിക്കോളൂ. ഇനി അതിന് വേണ്ടിയിട്ട് ആശുപത്രി കൊണ്ടുപോയി പൈസ ചിലവാക്കാനൊന്നും നിൽക്കണ്ട. ഇനി അമ്മയ്ക്ക് ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കുഴപ്പമില്ല, ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ട് രണ്ട് ദിവസം നിൽക്കാം. അമ്മയുടെയൊക്കെ മാറി കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് വരാം. അല്ലെങ്കിൽ എനിക്ക് രാവിലെ ഓഫീസിലൊക്കെ പോകാൻ ബുദ്ധിമുട്ടല്ലേ.
ആ ശരി മോളെ, അങ്ങനെയാണെങ്കിൽ മോള് പൊയ്ക്കോ, കുഴപ്പമില്ല. ഞാൻ എന്തെങ്കിലും ചെയ്തോളാം, മോള് പൊയ്ക്കോ. എൻ്റെ അഞ്ചു മോളാണെങ്കിൽ ഇങ്ങനെ ഒന്നും പറയില്ലായിരുന്നു. അവൾ എന്നോട് രാവിലെ വന്നിട്ട് ചോദിച്ചതാണ്, ഹോസ്പിറ്റലിൽ പോകണോ അമ്മേ, വാ ഞാൻ കൊണ്ടുപോകാന്നൊക്കെ. ഞാനപ്പോൾ എനിക്ക് തെറ്റ് പറ്റി. എന്തായാലും ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും അവളതൊന്നും മനസ്സിൽ വെച്ചിട്ടുണ്ടാവില്ല. അവളെ വിളിക്കാം.
മോളെ അഞ്ജു, ഒന്നിങ്ങോട്ട് വരുമോ? അമ്മ വിളിച്ചിരുന്നോ?
ആ മതി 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 മതി.
മോളെ, അമ്മയ്ക്കൊരു അബദ്ധം പറ്റി. ഞാൻ നിങ്ങളെ രണ്ടുപേരെ രണ്ടായിട്ട് കണ്ടു. ഇനി എന്തായാലും അങ്ങനെ ഉണ്ടാവില്ല. മോളെ അമ്മോടെ അടുത്ത് ക്ഷമിക്കട്ടോ. അയ്യോ എനിക്കങ്ങനെ വഴക്കൊന്നുമില്ല, ഞാനങ്ങനെ വഴക്കുണ്ടാക്കുവോ? അയ്യേ എന്താ പറയണത്. അമ്മ റെഡി ആയിക്കോ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. എന്തായാലും വയ്യാണ്ട് കിടക്കല്ലേ. വായോ എണീക്ക്, ഞാൻ ഓട്ടോറിക്ഷ വിളിക്കാം, എന്നിട്ട് നമുക്ക് ഓട്ടോയിൽ പോവാം. വായോ എണീക്ക്. ഇപ്പൊ എനിക്ക് മനസ്സിലായി മോളെ, ഒരാവശ്യം വരുമ്പോ നമ്മളോട് സ്നേഹമുള്ളവർ മാത്രമേ നമ്മുടെ കൂടെ നിൽക്കുള്ളൂ എന്നുള്ളത്. എന്തായാലും മോളെ അമ്മോട് ക്ഷമിക്ക്, ഇനി അമ്മ അങ്ങനെ ഒന്നും ചെയ്യില്ല. എനിക്ക് പരിചയമുള്ളവരെല്ലാവരുടെ അടുത്തും ഞാൻ പറയും പൈസയുടെ ഇതിൽ മരുമക്കളെ രണ്ടായിട്ട് കാണരുത് എന്ന്. മോളമ്മോട് ക്ഷമിക്കില്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.